ഒന്ന് ബൈ എട്ട് പ്ലസ് ഒന്ന് ബൈ ഒൻപത് പ്ലസ് ഒന്ന് ബൈ അഞ്ചിൻ്റെ വില എന്ത്? നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ കണ്ടത് ഇത് എൽ സി എം മെത്തേഡാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എൽ സി എം മെത്തേഡ് ചെയ്യുമ്പോൾ ഛേദത്തിൻ്റെ എൽ സി എം കാണാം. അപ്പോൾ എട്ട് ഒൻപത് അഞ്ച് ഇതിൻ്റെ എൽ സി എം കാണാം. ഓക്കെ, അതിൻ്റെ എൽ സി എം കാണാൻ അറിയുന്നവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇനി എൽ സി എം കാണണമെന്നില്ല, നമുക്ക് ഓപ്ഷനിലേക്ക് നോക്കാം. ഓപ്ഷനിലേക്ക് തന്നിരിക്കുന്നതിലിപ്പോൾ ഈ എട്ട് ഒൻപത് അഞ്ച് ഈ മൂന്ന് സംഖ്യകളോട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ ആകെ മുപ്പത്തി ആറ്, അതായത് മുന്നൂറ്റി അറുപത് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. അപ്പോൾ മുന്നൂറ്റി അറുപത് നമ്മൾ എൽ സി എം ആണെന്ന് ഗസ് ചെയ്തിട്ട് മുന്നൂറ്റി അറുപത് ഇവിടെ എഴുതുക. ഇനി മുന്നൂറ്റി അറുപതിനെ ഈ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. മുന്നൂറ്റി അറുപത് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? നാൽപ്പത്തി അഞ്ച് എന്ന് കിട്ടും. അതായത് മുപ്പത്താറിൽ എട്ട് നാല് വട്ടം, നാല് എട്ട് മുപ്പത്തി രണ്ട്, ബാക്കി ഇരുപത്, ഇരുപതിൽ ഇരുപതിൽ ബാക്കി നാൽപ്പത്, നാൽപ്പതിൽ അഞ്ചെട്ട് നാൽപ്പത്. ഇനി പ്ലസ് ഒൻപത്, ഒൻപത് മുപ്പത്താറിൽ എത്ര പ്രാവശ്യം പോകും? നാല് ഒൻപതാണ് മുപ്പത്താറ്, അതിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടി, പ്ലസ് അഞ്ച്, അഞ്ച് ഏഴ് മുപ്പത്തി അഞ്ച്. ഓക്കെ, അപ്പോൾ ഏഴ് മുപ്പത്തഞ്ച്, ബാക്കി പത്ത്, പത്തിൽ അഞ്ച് രണ്ട് പ്രാവശ്യം. ഓക്കെ, അപ്പോൾ എഴുപത്തിരണ്ട്. ഇനി ഇത് മൂന്നും കൂടി കൂട്ടുക, നാൽപ്പത് നാൽപ്പത് എൺപത്, എൺപത് എഴുപതും നൂറ്റി അൻപത്, നൂറ്റി അൻപതും അഞ്ചും നൂറ്റി അൻപത്തഞ്ച് രണ്ട് നൂറ്റി അൻപത്തി ഏഴ് ഡിവൈഡ് ബൈ മുന്നൂറ്റി അറുപത്. ഇതാണ് നമ്മൾ ആൻസർ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓപ്ഷനിലേക്ക് നോക്കുക. അപ്പോൾ ഓപ്ഷനിൽ നമുക്ക് കാണാം നമ്പർ ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ഇത് തന്നെയായിരിക്കും ഇതിൻ്റെ ആൻസർ. ഇതിനെ ഇനി സോൾവ് ചെയ്യാൻ പറ്റുമോ എന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. നിലവിൽ ഇതിനെ സോൾവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് തന്നെയാണ് ആൻസർ.